നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് DSSSBയിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Telegram ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ PDFഉം കാര്യങ്ങളൊക്കെ അതിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 12/3/2024-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 7/2024 ആണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 20/3/2024 മുതൽ 18/4/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഏതാണ്ട് അഞ്ചോളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. Book binding, data entry operator, sweeper, chowkidar, driver or car staff car driver പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പോസ്റ്റായിട്ടുള്ള ബുക്ക് ബൈൻഡറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ബുക്ക് ബൈൻഡർ പോസ്റ്റ് നോക്കുന്ന സമയത്ത് ഒരു ഒഴിവാണുള്ളത്. URനാണ് ആ ഒഴിവ് വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് 10-ാം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ബൈൻഡിങ്ങുള്ള നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എക്സ്പീരിയൻസ് നിർബന്ധമായിട്ട് പറയുന്നില്ല. നോളജ് ഓർ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സാലറി വരുന്നത് 25,500 മുതൽ 81,100 വരെയാണ് ഇതിൻ്റെ സാലറി ആയിട്ട് വരുന്നത്. 18 ടു 27 ആണ് ഇതിൻ്റെ ഏജ് വരുന്നത്. അടുത്ത് നമ്മൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റ് നോക്കുന്ന സമയത്ത് അതിലേക്ക് രണ്ടൊഴിവാണുള്ളത്. രണ്ട് URനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ +2 നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ്, ഈ ഡാറ്റ എൻട്രിയിലുള്ള ഈ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞവർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ ഡാറ്റ എൻട്രിയുടെ നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 25,500 മുതൽ 81,100 വരെ നിങ്ങൾക്കിതിൻ്റെ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. 18 ടു 27 ആണ് അതിൻ്റെ ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് നമുക്ക് സഫായി കർമാചാരി അല്ലെങ്കിൽ സ്വീപ്പർ പോസ്റ്റ് നോക്കുന്ന സമയത്ത് അതിലേക്ക് ഏതാണ്ട് 12ഓളം ഒഴിവുകളുണ്ട്. അത് നിങ്ങൾക്ക് ജസ്റ്റ് SSLC പാസ്സായിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിലേക്ക് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. 21,700 മുതൽ 69,100 വരെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. 18 ടു 27 ആണ് അതിൻ്റെ ഏജ് വരുന്നത്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത് ചൗക്കിദാർ പോസ്റ്റാണ്. ചൗക്കിദാർ പോസ്റ്റിലേക്കും 13ഓളം വേക്കൻസികൾ ഇപ്പോൾ ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് മെട്രിക്കുലേഷൻ SSLC നിങ്ങൾ പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 21,700 മുതൽ 69,100 തന്നെയാണ് അതിൻ്റെയും സാലറി സ്കെയിൽ വരുന്നത്. 18 ടു 27 തന്നെയാണ് ഏജ് ലിമിറ്റും പറയുന്നത്. Car or staff car driver post നോക്കുന്ന സമയത്ത് 12ഓളം ഒഴിവുകൾ അതിലുണ്ട്. URന് 5, OBCക്ക് 3, SCക്ക് 2, STക്ക് 1, EWSന് 1 എന്നിങ്ങനെയായിട്ട് 12ഓളം ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് SLC പാസ്സായിരിക്കണം. വിത്ത് നിങ്ങൾക്ക് LMV licence കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അതിൽ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 25,500 മുതൽ 81,100ആണ് ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത്. 18 ടു 27ആണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ dsssbonline.nic.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ നിങ്ങൾക്ക് 100 രൂപ ആപ്ലിക്കേഷൻ ഫീസ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 18 ഏപ്രിൽ 2024ആണ്. അപ്പോൾ അവസാന തീയതിയിലേക്ക് നിൽക്കാതെ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ Telegram ഇൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ PDF നമ്മൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.